Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാവർക്കും Gods Own T വിയുടെ വിചാരവീതിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഒരു ചിന്തയിൽ നമ്മൾ ഓട്ടോഫജി വ്രതാനുഷ്ഠാനങ്ങളോട് ചേർത്ത് ചിന്തിക്കുകയായിരുന്നു. ഇന്ന് നമ്മൾ മൂന്ന് നോയമ്പ്, ഈ ഇരുപത്തി രണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ദിവസങ്ങൾ ക്രൈസ്തവ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം മൂന്ന് ദിവസത്തെ നോയമ്പിൻ്റെ കാലമാണ്. അപ്പോൾ അത് കഴിഞ്ഞൊരു പതിനെട്ട് ദിവസം കഴിയുമ്പോഴത്തേക്കാണ് ആ മതവിഭാഗത്തിൽപ്പെട്ടവരുടെ ഏറ്റവും വലിയ നോയമ്പായ അമ്പത് നോയമ്പ് വരുന്നത്. അപ്പോൾ ഈ മൂന്ന് നോയമ്പ് എങ്ങനെ പാലിക്കണം, എങ്ങനെ ചെയ്യണമെന്ന് പലരും ചോദിക്കാറുണ്ട്. ഞാൻ എടുക്കുന്ന ഓൺലൈൻ ക്ലാസ്സിലും അല്ലാതെയുള്ള ലൈവ് ക്ലാസ്സിലും ഒക്കെ അവർ ചോദിക്കാറുണ്ട്. ഞാൻ ഏകാദശിയെപ്പറ്റി പല പ്രാവശ്യം പറഞ്ഞുകൊണ്ട് ഇനി അത് ആവർത്തിക്കുന്നില്ല. എല്ലാം ഒന്നായിട്ട് കാണാനുള്ളൊരു മനസ്സ് നിങ്ങളിൽ ഉണ്ടാകട്ടെ. അതായത് ഏത് മതത്തിൽപ്പെട്ടതാണേലും വ്രതാനുഷ്ഠാനങ്ങൾ നമുക്ക് ജന സമൂഹത്തിന് മൊത്തമായിട്ടുള്ളതാണെന്നുള്ള ഒരു സങ്കല്പത്തിലേക്ക് വന്നാലേ ഈ പറയുന്ന കാര്യങ്ങളുടെ സ്വീകാര്യത നിങ്ങൾക്കും എല്ലാവർക്കും ഒരുപോലെ ഉണ്ടാവുകയുള്ളൂ. ഞങ്ങൾ വർമാജിയുടെ അടുത്ത് ഈ പ്രകൃതി ജീവനം പഠിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്ത് കാലഘട്ടത്തിൽ ഒരു ദിവസം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഇതുപോലെ ജനുവരി മാസത്തിൽ പറഞ്ഞു, ഞങ്ങൾക്കൊരു മൂന്ന് ദിവസത്തെ നോയമ്പ് വരുന്നുണ്ട്, അതെങ്ങനെ നോക്കണം എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ, കുര്യൻ ഞാനിത് കേട്ടിട്ടില്ലല്ലോ, ഞാൻ അമ്പത് നോയമ്പിനെ പറ്റി അറിയാം, ഇരുപത്തഞ്ച് നോയമ്പിനെ പറ്റി അറിയാം, മൂന്ന് ദിവസത്തെ നോയമ്പോ? അപ്പോൾ എന്നോട് ചോദിച്ചത് എപ്പോഴാണ്? ഞാൻ പറഞ്ഞിങ്ങനെ വലിയ നോയമ്പ് വരികയാണ്, അതിന് രണ്ടാഴ്ച മുമ്പാണ് ഇത്, ഇങ്ങനെ ഒരു പാരമ്പര്യം ഉണ്ടെന്ന് പറഞ്ഞു. ഉടനെ പെട്ടെന്ന് അദ്ദേഹം പറഞ്ഞത്, ഇതാരാണെങ്കിലും ഇത് നടപ്പിലാക്കിയവർ അപാരമായ ദീർഘദർശനം ഉള്ളവരാണ്, ദീർഘദൃഷ്ടിയുള്ളവരാണ്. കാരണം വരാൻ പോകുന്ന അൻപത് നോയമ്പിൽ ശരീരം ശുദ്ധമായ ഒരവസ്ഥയിലാണെങ്കിൽ യാതൊരു പ്രയാസവും കൂടാതെ അമ്പത് ദിവസവും ഒരു നേരം മാത്രം ആഹാരം കഴിച്ചിരിക്കാൻ പറ്റും. അപ്പോൾ ആ ശരീരത്തെ അതിന് തയ്യാറാക്കുന്നതിന് വേണ്ടിയാണ് ഈ രണ്ടാഴ്ച മുമ്പ് ഈ മൂന്ന് നോയമ്പ് വെച്ചിരിക്കുന്നത്. അതിനൊരു പക്ഷേ ഇപ്പോൾ ക്രൈസ്തവ മതത്തിലുള്ള ആചാര്യന്മാർക്ക് പലതും പറയാൻ കാണും, ഞാൻ അതിലേക്കല്ല പോകുന്നത്. ഇതിൻ്റെ ഒരു ആരോഗ്യതലമാണ് നമ്മുടെ വിഷയം. ഉപവാസങ്ങളുടെ വ്രതാനുഷ്ഠാനങ്ങളുടെ ആരോഗ്യതലം അത് എത്രമാത്രം നമ്മുടെ ആരോഗ്യത്തെ ബൂസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ അമ്പത് ദിവസത്തെ ഉപ നോയമ്പിന് മുമ്പായിട്ട് മൂന്ന് ദിവസം നോമ്പ് തന്നത് ആ മൂന്ന് ദിവസവും ശുദ്ധ ഉപവാസം എടുത്തിരിക്കാനാണ്. അതാണ് വർമാജി പറഞ്ഞു തന്നത്. ശുദ്ധ ഉപവാസം എന്ന് പറഞ്ഞാൽ പച്ചവെള്ളം മാത്രം കഴിച്ചിരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോൾ ശരീരം പൂർണ്ണമായും അതിൻ്റെ ഒറിജിനൽ അവസ്ഥയിലേക്ക് പോകും.
ശരീരത്തിൻ്റെ മൊത്തമായ കർമ്മശേഷി വർദ്ധിക്കും. ഫങ്ഷണൽ എഫിഷ്യൻസി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നമ്മളുടെ കോശം മുതൽ ആകമാനമായ ശരീരത്തിൻ്റെ ഫങ്ഷണൽ എഫിഷ്യൻസി വർദ്ധിക്കുകയും രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വരുന്ന അൻപത് ദിവസം ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ചിരിക്കുകയും ചെയ്യുമ്പോൾ ഒരപകടവും ഉണ്ടാവുകയില്ലെന്ന് മാത്രമല്ല, ജീവിതത്തിൽ പിന്നെ ആ വർഷം ഇത് പാലിക്കുന്ന ആൾക്ക് ഒരസുഖവും ഉണ്ടാവില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞു തന്നത്. പിന്നെ നമ്മൾ അദ്ദേഹം ദിവംഗതനായി, തൊണ്ണൂറ്റൊമ്പതിൽ അദ്ദേഹം ദിവംഗതനായി. അദ്ദേഹത്തിൻ്റെ ഗുരുനാഥൻ സ്വാമിജിയിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ പഠിച്ചു. അപ്പോഴെല്ലാം നമുക്ക് മനസ്സിലായത് വ്രതാനുഷ്ഠാനങ്ങൾ എത്ര ശാസ്ത്രീയമായിട്ടാണ് നമുക്ക് ആചാര്യന്മാർ തന്നിരിക്കുന്നതെന്നുള്ളതാണ്. അത് പാലിക്കുവാൻ നമ്മളെ നിർബന്ധിക്കുന്ന മതവിശ്വാസങ്ങൾ അതേതായാലും അവിടെയൊന്നുമല്ല പെശക്, അത് പാലിക്കുന്നതിലുള്ള പെശക് പിന്നെ കാലം കൊണ്ടുവന്നതാണ്. ഇപ്പം ഇസ്ലാം മതത്തിലെ നോമ്പെന്ന് പറയുന്നത് പകൽക്കാലം മുഴുവൻ ഒന്നും കഴിക്കാതിരിക്കുന്നു. എത്ര മണിക്കൂറാണ്? പന്ത്രണ്ട് മണിക്കൂർ. അത് കഴിഞ്ഞിട്ട് പിന്നെ വളരെ വിസ്തരിച്ചുള്ള വിരുന്നിൽ എന്നാ നോമ്പ് തുറയിലേക്ക് പോകുമ്പോഴാണ് അപകടം ഉണ്ടാകുന്നത്. അതിനെപ്പറ്റിയൊന്നും ഞാനിപ്പോൾ ഇവിടെ പറയുന്നില്ല. എങ്ങനെയാണ് ഈ മൂന്ന് ദിവസത്തെ ഉപവാ നോമ്പ് പാലിക്കേണ്ടതെന്നുള്ളത് മാത്രമാണ് ഈ ഒരു ചിന്തയിൽ നമ്മൾ അവതരിപ്പിക്കുന്നത്. അപ്പോൾ എൻ്റെ ക്ലാസ്സിലുള്ളവർ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ശുദ്ധോപവാസം നടത്താൻ ശരിയായ ആരോഗ്യമുണ്ടെങ്കിൽ വളരെ എളുപ്പമായിരിക്കും. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ പതനമുണ്ടെങ്കിൽ അത് പറ്റില്ല. അപ്പം നമുക്ക് കോംപ്രമൈസോടുകൂടിയാകാം. വേവിച്ച ഭക്ഷണം ഒഴിവാക്കിയിരിക്കാൻ ശ്രമിക്കാം. ആദ്യത്തെ പടിയാണത്. ഈ മൂന്ന് ദിവസവും വേവിച്ചതൊന്നും കഴിക്കില്ല എന്നുള്ളൊരു നിശ്ചയത്തോടുകൂടി ഈ മൂന്ന് നോയമ്പ് പാലിക്കാൻ ക്രിസ്തീയ സഹോദരങ്ങളോട് നമ്മൾ ആവശ്യപ്പെടുകയാണ്. വേവിച്ചതൊന്നും കഴിക്കാതിരിക്കുക, അത് എല്ലാവർക്കും സാധിക്കുക. ബാക്കി മൂന്ന് നേരം നിങ്ങൾ കഴിക്കുന്നെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ സഭയോ അല്ലെങ്കിൽ ഈ പറയുന്ന മതം അനുശാസിക്കുന്ന രീതിയിൽ ഏതെങ്കിലും ഒരു പ്രത്യേക സമയത്ത് ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് വേവിച്ചതാകാതിരിക്കട്ടെ. ഇപ്പോൾ എല്ലാ പള്ളികളിലും ഈ തിങ്കൾ ചൊവ്വ ബുധൻ ധ്യാനമൊക്കെ ഉണ്ട്. എന്നിട്ട് അവർ പന്ത്രണ്ട് മണിക്ക് പ്രാർത്ഥനയും കഴിഞ്ഞിട്ട് ഉടനെ കഞ്ഞി കുടിക്കും. അതാണ് വഴക്കം. പക്ഷേ അതുകൊണ്ട് ഈ പറയുന്ന ശാസ്ത്രത്തിൻ്റെ കണ്ടെത്തലായ ഓട്ടോഫജി അവിടെ വർക്ക് ചെയ്യില്ല. പന്ത്രണ്ട് മണിക്കൂർ ഒന്നും കഴിക്കാതിരുന്നുകൊണ്ട് കാര്യമില്ല. അവർ പറയുന്ന ഏറ്റവും കുറഞ്ഞത് പതിനെട്ട് മണിക്കൂറെങ്കിലും ഒന്നും കഴിക്കാത്ത ഒരവസ്ഥയിലാണ് സജീവമാകുന്നത്, കോശത്തെ ശുദ്ധീകരിക്കുന്ന പ്രക്രിയ സജീവമാകുന്നത്. ശുദ്ധീകരിക്കുക എന്ന് ഞാനിവിടെ പറഞ്ഞു എന്നുള്ളേ ഉള്ളൂ. അവരതിന് പറയുന്ന വേറെ വേർഷനാണ്, സ്വയം തിന്നുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അതൊന്നും അതൊക്കെ ഒന്നും അല്ല ഇവിടെ വിഷയം. പതിനെട്ട് മണിക്കൂർ ഒന്നും കഴിക്കാത്ത അവസ്ഥയിൽ കോശം പൂർണ്ണമായും അതിൻ്റെ ഒറിജിനൽ അവസ്ഥയിലേക്ക് മാറ്റപ്പെടും. അതിനകത്തുനിന്ന് വേണ്ടാത്തതെല്ലാം കളയും, വേണ്ടതിനെ തിരിച്ചെടുത്ത് പ്രക്രിയ പുനഃസൃഷ്ടി നടത്തും.
ഏജിങ്, അതായത് പ്രായമാകുന്ന പ്രക്രിയയ്ക്ക് തടസ്സം വരും, തടയിടും. മനുഷ്യൻ നിന്നും നിത്യയൗവനത്തിൽ നിൽക്കാൻ പറ്റുന്ന പറയുന്നത് പതിനെട്ട് മണിക്കൂറേ ഒന്നും കഴിക്കാതിരിക്കുന്ന അവസ്ഥ. അപ്പോൾ ഇന്ന് വൈകുന്നേരം, ഇപ്പം തിങ്കളാഴ്ചയാണ് നോയമ്പ്, തിങ്കൾ ചൊവ്വ ബുധനാണ് മൂന്ന് ദിവസമാണ് നോയമ്പ്. ഞായറാഴ്ച വൈകുന്നേരത്തെ ഭക്ഷണം ഒരു ആറ് മണിക്ക് കഴിക്കുകയെന്ന് വിചാരിച്ചോളൂ ഒരു വിശ്വാസി. അവർ കഞ്ഞിയോ എന്തും ആയിക്കോട്ടെ, വാട്ടവർ കഴിച്ചു എന്ന് വിചാരിക്കുക. പിറ്റേ ദിവസം അവർ പള്ളി പോകുന്നു, നോയമ്പിൻ്റെ ധാന കൂടുന്നു. അപ്പോൾ പന്ത്രണ്ട് മണിയായപ്പോൾ പതിനെട്ട് മണിക്കൂറായി അവർ കഞ്ഞി കുടിക്കുന്നെങ്കിൽ it's all right. അങ്ങനെയെങ്കിലും ഒന്ന് ശീലിക്കാൻ പഠിക്കുക ഈ പറയുന്ന മൂന്ന് ദിവസം. അപ്പോൾ പതിനെട്ട് മണിക്കൂർ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എന്നിവർ പറയുന്ന ഓമന പേരിട്ട് വിളിക്കുന്ന പ്രകൃതി ജീവന സിദ്ധാന്തമുണ്ടാക്കിയ ഒരു ഭാഗിക ഉപവാസം എന്ന് പറയുന്ന പ്രക്രിയ നടക്കുകയാണ്. ഈ മൂന്ന് ദിവസം അങ്ങനെയൊന്ന് പാലിക്കാൻ ശ്രമിച്ചു നോക്കുക. പിന്നെ വൈകിട്ടത്തെ ആഹാരം എന്തെങ്കിലും പഴമോ എന്തെങ്കിലും ലളിതമായിട്ട് കഴിക്കുക, ആറ് മണിക്ക് കഴിക്കുക. അപ്പോൾ മൂന്ന് ദിവസം നിങ്ങൾക്ക് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് സുഖമായിട്ട് നടത്തി. ഇനി അതല്ല, അതിൻ്റെ അടുത്ത പടിയിലേക്ക് പോകണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന നോക്കൂ, ഈ ഈസ്റ്റേൺ ചർച്ചുകളിലൊക്കെ യാമപ്രാർത്ഥനകളുണ്ട്. ഇരുപത്തിരണ്ടരയുടെ പ്രാർത്ഥന കഴിഞ്ഞിട്ട് കഞ്ഞി കുടിച്ചിരുന്ന ഒരു സമൂഹം ഉണ്ടായിരുന്നു ഇവിടെ, ക്രൈസ്തവ സമൂഹം. അതായത് ഈ പറയുന്ന ഈസ്റ്റേൺ ചർച്ചുകളുടെ, ഈ കിഴക്കൻ ഈ ഓർത്തഡോക്സ് യാക്കോബ എന്നൊക്കെ പറയുന്ന സഭകളിൽ ഇരുപത്തിരണ്ടരയുടെ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് രണ്ടര മൂന്ന് മണിയാണ്. ഈ രണ്ടര മൂന്ന് മണി വരെ കഴിക്കാതിരുന്ന ഒരു വലിയ വിശ്വാസ സമൂഹം ഇവിടെയുണ്ട്. ഞങ്ങളുടെ വല്യപ്പച്ചനൊക്കെ അതായിരുന്നു. അപ്പച്ചനൊക്കെ മൂ രണ്ടര മൂന്ന് മണിയാകുമ്പോൾ പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഇരുപത്തിരണ്ടരയുടെയും പ്രാർത്ഥന കഴിഞ്ഞിട്ടായിരുന്നു കഞ്ഞി കുടിച്ചിരുന്നത്. ഒരൊറ്റ നേരത്തെ കഞ്ഞി മാത്രം. പിറ്റേ ദിവസം ഉള്ളു പിന്നെ കഞ്ഞി. അങ്ങനെ നോക്കുമ്പോൾ അദ്ദേഹം നൂറ്റിമൂന്നാമത്തെ വയസ്സിലാണ് മരിക്കുന്നത് എൻ്റെ വല്യപ്പച്ചൻ. അപ്പോൾ അങ്ങനെയൊരു വിശ്വാസ സമൂഹം ഇവിടെ ഉണ്ടായിരുന്നു. അത് തിരിച്ചു കൊണ്ടുവരുവാൻ ഇവിടുത്തെ സഭാ നേതൃത്വങ്ങൾ തയ്യാറാകണം. അവർക്ക് അതിനു വേണ്ടിയിട്ടുള്ള ഒരു അടിസ്ഥാനം ഈ പറയുന്ന സെല്ലുലാർ ബയോളജിസ്റ്റിൻ്റെ കണ്ടുപിടുത്തം അവർക്ക് ഉപയോഗിക്കാം. പറഞ്ഞു കൊടുക്കാം വിശ്വാസികളോട്, നിങ്ങൾക്ക് അപകടം ഉണ്ടാകില്ല, നിങ്ങൾക്ക് നേട്ടമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഈ മൂന്ന് ദിവസം ശുദ്ധോപവാസം എന്ന് പറയുന്ന പച്ചവെള്ളം മാത്രം കഴിച്ചിരിക്കുക. രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ഓരോ ഗ്ലാസ് പച്ചവെള്ളം മാത്രം കഴിച്ചിരിക്കുന്നതാണ്. ഇച്ചിരി കട്ടിയാണ്. ഞാനിത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നതുകൊണ്ട് ഞാനിത് പാലിക്കാറുണ്ട്. ഈ വർഷം ഇപ്പം വയസ്സ് എൺപതാവുന്നു, പാടില്ലെന്നൊക്കെ മറ്റുള്ളവർ പറയും. പക്ഷേ ഇത് ചെയ്തിട്ട് വേണമല്ലോ മറ്റുള്ളവരോട് പറയാൻ. അതെപ്പോഴും ഞങ്ങളുടെ ഒരു ഗുരുശാസനയായിരുന്നു, നിങ്ങൾ പാലിക്കാതെ ഒരു കാര്യം പറയരുത്. എല്ലാ വർഷവും ഞാനത് ചെയ്യാറുണ്ട്. അപ്പം നമുക്ക് രണ്ടാ ഞാൻ നടുക്കത്തെ ദിവസം, അതായത് ചൊവ്വാഴ്ച ഞാൻ വെള്ളവും കുടിക്കാറില്ല. ആ അത്രയും സമയം എക്സ്റ്റെൻഡ് ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട്. ചിലപ്പം കട്ടിലേന്ന് എഴുന്നേക്കാൻ പറ്റില്ലായിരിക്കും. എന്നാലും മൂന്നാമത്തെ ദിവസം നമ്മൾ അറിയാതെ തന്നെ നമ്മൾ സജീവമാവുകയാണ്. ഇതെവിടെ നിന്ന് വന്നു ഈ എനർജി, ഈ ക്രിയാശേഷി എവിടെ നിന്ന് വന്നു? അപ്പോൾ ഇതൊക്കെ നമ്മൾ പഠിക്കേണ്ട കാര്യങ്ങളാണ്. ഞാൻ ഈ മൂന്ന് നോയമ്പിനെ പറ്റി ഇത്രേ പറയുന്നുള്ളൂ. നിങ്ങൾ പാലിക്കാൻ ശ്രമിക്കൂ. ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എന്നിവർ പറയുന്ന ഭാഗിക ഉപവാസത്തിലേക്ക് പോകുവാൻ നോയമ്പിൻ്റെ തലേ ദിവസം ആറ് മണിക്ക് ഭക്ഷണം കഴിക്കുക. പിറ്റേ ദിവസം പള്ളിയിൽ പോകുന്നുണ്ടെങ്കിൽ പള്ളിയിൽ തന്നെ പോയി പ്രാർത്ഥന കഴിഞ്ഞ് പന്ത്രണ്ട് മണിക്ക് നിങ്ങൾ കഞ്ഞി കുടിക്കുന്നെങ്കിൽ ഓൾറൈറ്റ്, വൈകിട്ട് പഴം മാത്രം കഴിക്കുക. അതല്ല അടുത്ത പടിയിലേക്ക് പോകണമെന്നുള്ളവരാണെങ്കിൽ ഈ പറയുന്ന വേവിക്കാത്ത ഒഴിവാക്കുക, കഞ്ഞി വേണ്ട, പഴം കഴിക്കുക രണ്ടു നേരം.
രണ്ടു നേരം പഴം കഴിച്ചുകൊണ്ട് മൂന്ന് ദിവസം നിങ്ങൾ എടുത്തു നോക്കൂ, ഒരുപാട് ബെനിഫിറ്റ്സ് നിങ്ങൾക്ക് കിട്ടും. അതിൻ്റെയൊക്കെ നിങ്ങൾക്ക് ഈ സോഷ്യൽ മീഡിയയിൽ തന്നെ നിറയെ കിട്ടുമല്ലോ, അതുകൊണ്ട് ഞാനിവിടെ ആവർത്തിക്കുന്നില്ല. അപ്പോൾ ഈ മൂന്ന് നോയമ്പ് നിങ്ങളിങ്ങനെ പാലിക്കാൻ ശ്രമിക്കുക. തൻ്റെ ഇടമുള്ളവർ, ധൈര്യമുള്ളവർ പച്ചവെള്ളം മാത്രം കഴിച്ചിരിക്കുക. ഇനി പച്ചവെള്ളം മാത്രം കഴിച്ചിരിക്കാൻ പേടിയാണെന്നുണ്ടെങ്കിൽ മൂന്നോ രണ്ട് നേരം ഓരോ ഗ്ലാസ് കരിക്കും വെള്ളം മാത്രം കഴിച്ചിരിക്കൂ. കരിക്കും വെള്ളം എന്ന് പറഞ്ഞാൽ അമ്മയുടെ മുലപ്പാലിന് തുല്യമാണ്. അത് മാത്രം കഴിച്ചിരിക്കരുത് മൂന്ന് ദിവസം. ഇങ്ങനെ നിങ്ങൾ ശ്രമിച്ചു നോക്കുക. അത് കഴിഞ്ഞിട്ട് അമ്പത് നോയമ്പിലേക്ക് വരുമ്പോൾ ആ ഭക്ഷണക്രമം എങ്ങനെ വേണമെന്നുള്ളത് അടുത്ത ക്ലാസ്സിൽ ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരുന്നതാണ്.